പലരും ഫോണിലൂടെ ചോദിക്കുന്നൊരു കാര്യമാണ്, പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് അനാവശ്യ കോളുകൾ വരുന്നു, Message വരുന്നു, അതുപോലെ തന്നെ missed call അടിക്കുന്നു. ഈ വിളിക്കുന്ന വ്യക്തി ആരാണെന്ന് അറിയാൻ വേണ്ടി എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന്. ഇത് അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. നമ്മുടെ ഫോണിലേക്ക് വിളിക്കുന്ന അനാവശ്യ കോളുകൾ, missed call, Message, വാട്സപ്പിലൂടെ അയക്കുന്ന Message, ഈ വ്യക്തി ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് കുറേ ട്രിക്സുകളുണ്ട്, നമുക്ക് നോക്കാം. ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത്, ഇത്തരം വരുന്ന കോളുകളിൽ ഭൂരിഭാഗം ആളുകളും ഓൺലൈൻ പേയ്മെന്റിന് വേണ്ടി ഉപയോഗിക്കുന്നതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന phone number, Google Pay, PhonePe, Paytm ഇല്ലെങ്കിൽ ബാങ്കിൻ്റെ ഇത്തരം നമ്പറുകളായിരിക്കും. കാരണം എല്ലാവരും തന്നെ ഗൂഗിൾ പേ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് നമ്പറാണോ നിങ്ങൾക്ക് ഡൗട്ടുള്ളത്, ഈ പരിചയമില്ലാത്ത കോള് വരുന്നത്, ജസ്റ്റ് ആ നമ്പർ ഒന്ന് ഗൂഗിൾ പേയിൽ സെർച്ച് ചെയ്ത് നോക്കുക. മിക്കവാറും ഗൂഗിൾ പേയിൽ സെർച്ച് ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ പേര് കൃത്യമായി കാണും. അത് റിയൽ നെയിം തന്നെയായും കൊടുക്കൊടുക്കുള്ളൂ. അതുപോലെ തന്നെ ഇതിന് സഹായകമാവുന്ന മറ്റൊരു ആപ്ലിക്കേഷനാണ് പ്ലേ സ്റ്റോറിലുണ്ട് ആപ്ലിക്കേഷൻ. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക, ഇവിടെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. ഇതാ ഐക്കൺ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട്, ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഈ കോളർ I D application നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇന്റർഫേസ് വരും. നിങ്ങൾ വിളിക്കുന്ന കോൾ ഹിസ്റ്ററി എല്ലാം അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് നമ്പറാണ് സംശയമുള്ളത്, ദാ ആ നമ്പർ ജസ്റ്റ് ഒന്ന് ഇവിടെ സെർച്ച് ചെയ്യുക. ഇതുപോലെ നമുക്കൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ സെർച്ച് ചെയ്യുമ്പോൾ കൃത്യമായി കാണാൻ സാധിക്കും. ഈ ഒരു നമ്പറാണ് ഞാനിപ്പോൾ സെർച്ച് ചെയ്തത്. അപ്പോൾ ഈ നമ്പറിൽ അദ്ദേഹം എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട്, Instagram ഉണ്ട്, Facebook ഉപയോഗിക്കുന്നുണ്ട്, ഏതൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടോ ആ പ്ലാറ്റ്ഫോമുകളുടെ എല്ലാം ഇവിടെ കാണിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ Facebook അക്കൗണ്ടിലേക്ക് പോകുന്നതാണ്. ഒന്നാണ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്താൽ മതി. മൂന്നാമത്തെ ട്രിക്സ് ആണ് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങളുടെ ഫോണിലേക്ക് വന്ന ഫോൺ നമ്പർ നിങ്ങളിതാ ഈ ഗൂഗിൾ ഒന്ന് സെർച്ച് ചെയ്യുക. ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് വെബ്സൈറ്റ് ഉണ്ടോ, എന്തെങ്കിലും സ്ഥാപനം നടത്തുന്നുണ്ടോ, സോഷ്യൽ മീഡിയയുമായിട്ട് അദ്ദേഹത്തിൻ്റെ പങ്കെന്താണ്, ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അഡ്രസ്സ്, മറ്റ് ഡീറ്റെയിൽസ്, ലൊക്കേഷൻ എല്ലാം നമുക്ക് ഈ വെബ്സൈറ്റുകൾ വഴി ലഭിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഫോൺ നമ്പറുകൾ ആരുടെയാണ്, അവരുടെ പേര്, ലൊക്കേഷൻ, അഡ്രസ്സ്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെല്ലാം നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഫോളോ ചെയ്താൽ വീണ്ടും കണ്ടുമുട്ടാം നമുക്ക് മറ്റൊരു വീഡിയോ.